ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അർജുന്റെ ലോറി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നാണ് കണ്ടെത്തേണ്ടതായുള്ളത്. പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തെ ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ പ്രദേശം സന്ദർശിച്ച് അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. താൻ കണ്ട കാര്യങ്ങളാണ് പറയുന്നതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവിട്ട വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ കർണാടകയിൽ ആങ്കോളയ്ക്ക് അടുത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ദുരന്തം നടന്ന സ്ഥലമൊക്കെ സന്ദർശിച്ചിരുന്നു. പല ആളുകളോടും സംസാരിച്ചു, പോലീസുകാരോടും. എനിക്കറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് അനൗദ്യോഗികമായാണ് ഞാൻ പറയുന്നത്, ഔദ്യോഗികമല്ല. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് അർജുന്റെ ലോറിയുടെ സൂചന കിട്ടുന്നതും അതിനുള്ള പരിശോധന നടത്തുന്നതും. ഇന്നലത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ വളരെ നല്ല രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. മൂന്നാല് ആംബുലൻസും ജെ സി ബിയും ഒക്കെയുണ്ട്. പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. ജെ സി ബി ഒന്നും അധികം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവിടുത്തെ പോലീസുകാരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഒരു സ്പോട്ട് മാത്രമാണ് കാണുന്നത്, എന്നാൽ ഇവിടെ മാത്രമല്ല കാർവർ മുതൽ പല ഭാഗങ്ങളിലായി മണ്ണിടിഞ്ഞിട്ടുണ്ട്, അതൊക്കെ നോക്കണം. അതുകൊണ്ട് ജെ സി ബി ഇവിടെ മാത്രമാണെന്ന് പറയുന്നതിൽ കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു അനൗദ്യോഗിക പ്രതികരണമായിരുന്നു. അവിടെയുള്ള നാട്ടുകാരൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളൊക്കെ പോയ സ്ഥലത്ത് മണ്ണിനടിയിലാണ് ചായക്കട ഉണ്ടായിരുന്നതെന്നാണ്. ആദ്യം മുതൽ നാട്ടുകാർ പറയുന്നത് അത്രയും പുഴയിലായിരിക്കും ഉണ്ടാവുക എന്നാണ്, അല്ലാതെ മണ്ണിനടിയിലല്ല. പക്ഷെ ആരൊക്കെയോ അത് വഴിതിരിച്ചു വിട്ടു. കരയിൽ നിന്നും കോരി മാറ്റിയ മണ്ണാണ് പുഴയിൽ ലോറിയുടെ മുകളിലേക്ക് വന്നതെന്നും ഒരു സംശയമുണ്ട്. നമ്മൾ കാണാത്തത് കൊണ്ട് കൃത്യമായൊന്നും പറയാനാകില്ല. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. ഒമ്പതോളം മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഹോട്ടൽ നടത്തുന്ന ആളെക്കുറിച്ച് ഭയങ്കര അഭിപ്രായം പറയുന്നുണ്ട്. ഹോട്ടലുകാരനും ഭാര്യയും രണ്ടു മക്കളുമടക്കം അഞ്ചു പേരും അവിടെ മരിച്ചു. അതല്ലാതെ നാല് പേരാണ് അവിടെ മരിച്ചത്. ആ വീടുകളിൽ ഒന്ന് പോകണമെന്നും പോയി അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുമൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ സാധിച്ചില്ല. ഭാഷാ പ്രശ്നമുണ്ടായിരുന്നു. അവരെല്ലാം തുളുവിലാണ് സംസാരിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് ഗോവ മംഗലാപുരം ഹൈവേയിലാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ്. ഇപ്പോൾ വേറെ വഴിക്കാണ് വണ്ടി പോകുന്നത്. അവിടെ ശക്തമായ മഴയും കാറ്റുമൊക്കെയാണ്. ഈ പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ വീട്ടുകാരുമുണ്ട്. ആളുകളോടൊക്കെ മാറാൻ പറഞ്ഞിട്ടുണ്ട്, മാറിയിട്ടില്ല. വളരെ പാവപ്പെട്ട ആളുകളാണ് അവിടെയുള്ളത്. എന്തായാലും ശുഭകരമായൊരു വാർത്ത വരട്ടെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലീസും പട്ടാളവുമൊക്കെ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ കണ്ട കാര്യം ഞാൻ പറയുന്നു.